ഇപ്പോൾ പാർലമെന്റ് അതിക്രമത്തിൽ ആഭ്യന്തരമന്ത്രി Amit Shah മറുപടി പറയണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധം Loksabhaയിലും Rajyasabhaയിലും ഇന്നും തുടരും. സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാർ ഇന്ന് പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധിക്കും. കേസിൽ അന്വേഷണം തുടരുകയാണ്. ഇ ആർ രാഗേഷ് നാഷണൽ ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. Rakesh, good morning. Rakesh, നൂറിലധികം എം പിമാരെയാണ് Loksabhaയിലും Rajyasabhaയിലുമായി ഈ പ്രതിഷേധത്തിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഈ സസ്പെൻഷൻ കൊണ്ട് പ്രതിഷേധം അവസാനിക്കുന്നില്ല. പാർലമെന്റിന് പുറത്ത് ശക്തമായ പ്രതിഷേധം തീർക്കുകയാണവർ, അല്ലേ?
ആര്യ, പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ എം പിമാർ ഒരു ദിവസം സസ്പെൻഡ് ചെയ്യപ്പെട്ടത് ഇന്നലെയാണ്. എഴുപത്തിയെട്ട് പേരെയാണ് Loksabhaയിലും Rajyasabhaയിലുമായി ഇന്നലെ സസ്പെൻഡ് ചെയ്തത്. അതായത് ഈ സഭാ കാലയളവിൽ മാത്രം തൊണ്ണൂറ്റി രണ്ട് പേർ ഇതോടെ ഇതിനോടകം തന്നെ സസ്പെൻഷനിലായി. നാൽപ്പത്തിയാറ് പേർ Loksabhaയിലും നാൽപ്പത്തിയാറ് പേർ Rajyasabhaയിലും സസ്പെൻഡ് ചെയ്തു. ഇതിനു മുമ്പ് സമാനമായ രീതിയിലൊരു സംഭവം ഉണ്ടായിട്ടുള്ള ഒരു ദിവസം ഏറ്റവും കൂടുതൽ എം പിമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴാണ്. അന്ന് ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സംബന്ധിച്ച ആ റിപ്പോർട്ട് സഭയിൽ വെച്ച ഘട്ടത്തിലായിരുന്നു അന്ന് പ്രതിഷേധമുണ്ടാവുകയും അന്ന് അറുപത്തിമൂന്ന് എം പിമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അന്ന് കോൺഗ്രസിന് നാനൂറിലധികം എം പിമാർ Loksabhaയിലുണ്ടായിരുന്നു. ഏതായാലും ഇന്നലെ ഉണ്ടായ എഴുപത്തിയെട്ട് പേരെ സസ്പെൻഡ് ചെയ്ത നടപടിയാണ് ഇതിനും Loksabhaയുടെ അല്ലെങ്കിൽ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ എം പിമാരെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ദിനം. ഏതായാലും ഈ എം പിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പ്രതിഷേധം അവസാനിക്കുന്നില്ല. ആഭ്യന്തരമന്ത്രി ഈ വിഷയത്തിൽ മറുപടി പറയണം, പാർലമെന്റ് ആക്രമ അതിക്രമം സംബന്ധിച്ച മറുപടി പറയണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. ഇന്നും സ്വാഭാവികമായും ഇക്കാര്യത്തിൽ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യ സഖ്യകക്ഷികളെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും Loksabhaയിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് പ്രതിപക്ഷ നിരയിൽ നിന്ന് ഉള്ളതെങ്കിൽ തന്നെ അതിൽ മൂന്നിലൊരു ഭാഗം ഇതിനോടകം സസ്പെൻഷനിലായി കഴിഞ്ഞു. Rajyasabhaയിൽ തൊണ്ണൂറ്റി അഞ്ച് അംഗങ്ങളാണ് പ്രതിപക്ഷ നിരയിലുള്ളത്. അതിൽ നാൽപ്പത്തി ആറ് പേരും സസ്പെൻഷനിലായി കഴിഞ്ഞു. അപ്പോൾ ഏതാണ്ട് മൂന്നിലൊന്ന് ഭാഗം രണ്ടിടത്തും സസ്പെൻഷനിലായിരുന്നു. പക്ഷേ ആ പ്രതിഷേധം തുടരുമെന്ന് അവർ ആവർത്തിക്കുകയാണ്. പക്ഷേ സർക്കാർ ഇക്കാര്യത്തിൽ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത് ആഭ്യന്തരമന്ത്രി ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ട കാര്യമില്ല. കാരണം പാർലമെന്റിന്റെ സുരക്ഷ അടക്കമുള്ള Loksabhaയുടെ സുരക്ഷ അടക്കമുള്ള വിഷയങ്ങൾ അത് സ്പീക്കർക്കുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ സഭാ അധ്യക്ഷന്മാർ രണ്ട് സഭകളിലും മറുപടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ വിഷയത്തിൽ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടതില്ല എന്നാണ് സർക്കാരും ആവർത്തിക്കുന്നത്. ഏതായാലും എം പിമാരുടെ സസ്പെൻഷൻ നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ ആറ് ബില്ലുകൾ ഇന്ന് ലിസ്റ്റ് ഓഫ് ബിസിനസ്സിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും സഭാ സമ്മേളനം അവസാനിക്കാറായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ബില്ലുകൾ എത്രയും വേഗം പാസ്സാക്കിയെടുക്കുകയായിരിക്കും സർക്കാരിന്റെ ലക്ഷ്യം. മറുവശത്ത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികളുടെ വീടുകളിൽ പരിശോധന നടത്തുകയും ഒപ്പം തന്നെ കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിൽ സമാനമായി മൈസൂരിലുള്ള പ്രതി മനോരഞ്ജന്റെ വീട്ടിലെത്തി അന്വേഷണ സംഘം കുടുംബാംഗങ്ങളെ അടക്കമുള്ള വിശദാംശങ്ങൾ തേടുക അടക്കം ചെയ്തിട്ടുണ്ട്. ഇതിന് പുറമെ സാമൂഹ്യ മാധ്യമ കമ്പനിയായ മെറ്റയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. കാരണം പ്രതികളുടെ ഫോണുകളെല്ലാം ലഭിച്ചത് അത് തകർത്ത നിലയിലാണ്, നശിപ്പിച്ച നിലയിലാണ്. സ്വാഭാവികമായും അത് അന്വേഷണത്തെ ബാധിക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഭഗത് സിംഗ് കൂട്ടായ്മ, അതിന്റെ സാമൂഹ്യ മാധ്യമ പേജുകൾ, അതിലെ ഇടപെടലടക്കമുള്ള കാര്യങ്ങൾ, അത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഇപ്പോൾ മെറ്റയോട് ഇപ്പോൾ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആര്യ.
ശരി, ഇ ആർ രാഗേഷാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും പാർലമെന്റ് അതിക്രമത്തിൽ ആഭ്യന്തരമന്ത്രി Amit Shah മറുപടി പറയണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധം Loksabhaയിലും Rajyasabhaയിലും തുടരും. അതോടൊപ്പം തന്നെ തൊണ്ണൂറ്റിരണ്ട് എം പിമാരെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഈ എം പിമാർ ഇന്ന് പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധിക്കും.